Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് വളരെ നേരത്തെ തന്നെ തലമുടി നരയ്ക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ടല്ലേ. ഇപ്പോൾ പണ്ടൊക്കെ ഒത്തിരി ഏജ് ആയി കഴിഞ്ഞിട്ടായിരുന്നു കൂടുതൽ ആളുകൾക്കും അങ്ങനെ വന്നുകൊണ്ടിരുന്നത് അല്ലേ. പക്ഷെ ഇപ്പോൾ ഒരു ഇരുപത് കഴിയുമ്പോൾ തന്നെ ചെറുതായിട്ട് നരച്ചു വരുന്ന ഒരുപാട് കുട്ടികളും നമ്മുടെ ചുറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ നരച്ച മുടി പെട്ടെന്ന് കറക്കാനും ഇനി നരയ്ക്കാതിരിക്കാനും അത് അവിടെ വെച്ച് അങ്ങ് തടയാനും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹെയർ ഓയിലാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണ കാശെടുക്കണ്ട, അതിലേക്ക് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കണ്ട, നമുക്ക് രണ്ട് സാധനങ്ങളൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ തീ കത്തിക്കണ്ട, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാം. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ എണ്ണ ഉപയോഗിക്കുന്ന വഴി മുടിയിലെ നര മാത്രമല്ല, മുടിയുടെ ഉള്ളു കൂടാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ വേണ്ടിയിട്ടും പുതിയ മുടി കിളിർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഹെയർ ഓയിൽ അടിപൊളിയാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് തരാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ വരുന്ന രണ്ട് രണ്ടെണ്ണം ഉള്ളൂ, അത് ഞാൻ എന്താണെന്ന് പറയാം. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബറിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ വളരെ ചുരുങ്ങിയ സമയത്ത് ഇത്തരത്തിലുള്ള ടിപ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഒരുപാട് നമ്മൾ ലാഗ് അടുപ്പിക്കാതെ നമ്മൾ കുറച്ച് സമയത്തിൽ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ കുറഞ്ഞ സമയത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് കിട്ടാനും നിങ്ങൾക്ക് ഇതുപോലെ ഇനി ടിപ്സ് കിട്ടാൻ ആഗ്രഹമുള്ള ടോപ്പിക്ക് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ കാര്യം എന്ന് നേരെ നോക്കിയിട്ട് വരാം അല്ലേ. ഇതിന് വേണ്ട സാധനങ്ങൾ മറ്റൊന്നുമല്ല, നമ്മുടെ നാടൻ വെളിച്ചെണ്ണയും അതുപോലെ ആവണക്കെണ്ണയാണ് കേട്ടോ വേണ്ടത്. ഈ രണ്ടെണ്ണ മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ, ഇതിലേക്ക് വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ചൂടാക്കണ്ട, ഇത് രണ്ടും തുല്യ അളവിൽ എടുക്കുക. അപ്പം തുല്യ അളവിൽ എടുക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആവണക്കെണ്ണയ്ക്ക് നല്ലൊരു സ്മെല്ലുണ്ടല്ലോ, അപ്പം ചിലർക്ക് അത് ഇഷ്ടാവില്ല. നമ്മുടെ തലമുടിയിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു കുത്തൽ സ്മെല്ലുണ്ടാവും. അപ്പം ഈ വെളിച്ചെണ്ണ അതിൽ തുല്യമായിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഈ ആവണക്കെണ്ണയുടെ മണം ഉണ്ടാവില്ല, നന്നായിട്ടിരിക്കും രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കിത് ചെറിയ ബോട്ടിലോ വലിയ ബോട്ടിലോ എങ്ങനെയാണെങ്കിലും ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിനൊരു ലൈറ്റ് ആവണക്കെണ്ണയ്ക്ക് അല്ലെങ്കിൽ നല്ലൊരു കളറാണല്ലോ, വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. അങ്ങനെ ഈ എണ്ണ നിങ്ങൾക്ക് നിങ്ങൾ ഹെയർ ഓയിൽ എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കുന്നത് അങ്ങനെ ആ സമയത്ത്, ചിലരെല്ലാ ദിവസവും ഉപയോഗിക്കുന്നവരുണ്ടാവും, ചിലർ രണ്ട് ദിവസം കൂടുമ്പോൾ ഉപയോഗിക്കുന്നവരുണ്ടാവും, ചിലവർ വീക്കിലി വൺസ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലിന്റെ സ്ഥാനത്ത് ഈ ഹെയർ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നരച്ച മുടി ഇല്ലാതാവും കേട്ടോ. ഇപ്പൊ ചെറുതായിട്ട് നരച്ചു തുടങ്ങിയ മുടികളാണ് നിങ്ങൾക്ക്, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഓയിൽ ഉപയോഗിച്ചോളൂ, കൂടുതൽ നരയ്ക്കാതെ അത് അവിടെ നിൽക്കും, ഇനി നിങ്ങളുടെ മുടി നരയ്ക്കുകയില്ല. അപ്പം ഒരു സംശയവും വേണ്ട. ഇപ്പൊ പ്രായമായിട്ടുള്ള മുത്തശ്ശിമാരൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അവർക്ക് ഇതറിയായിരിക്കും കേട്ടോ. പണ്ടുള്ള ആളുകൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതേ എണ്ണ തന്നെയായിരിക്കും. പക്ഷെ അന്നൊക്കെ അവര് നേരെ ആവണക്കെണ്ണ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ആ സ്മെല്ലൊന്നും പ്രശ്നമില്ലാത്തപ്പോ നമ്മൾ നേരെ ഉപയോഗിക്കുന്നത് നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ സ്മെല്ലിന്റെ ഒരു പ്രശ്നമുള്ളപ്പോൾ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഒട്ടും സമയനഷ്ടമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഓയിൽ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്തായാലും കമന്റിൽ അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെ അറിയാൻ ആഗ്രഹമുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.